എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് പരിചയപ്പെടുന്നത് All spice Jamaican variety.
പക്ഷേ നമുക്കെല്ലാവർക്കും പരിചിതമായിട്ടുള്ള All spice നമുക്ക് നാട്ടിൽ കിട്ടുന്നത് കുറച്ചുകൂടെ വട്ടത്തിലുള്ള ഇലയുള്ള ഈ വെറൈറ്റിയാണ്. അതേസമയം ഈ കാകൾ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന All spice എന്ന് പറയുന്നത് ഈ ജമൈക്കൻ വെറൈറ്റിയാണ്. ഇതാണ് അതിൻ്റെ കുരു. കുരുമുളക് പോലെ നമ്മളതിനെ ഉണക്കിയെടുത്തിട്ടാണ് കറികളിൽ ഉപയോഗിക്കുന്നതും. ഓക്കെ, പക്ഷേങ്കിൽ ഇതിൻ്റെ ഇലയാണ് ഏറ്റവും നമ്മൾക്ക് കറിക്ക് ഉപയോഗിക്കാൻ കായ്കയെക്കാളും നല്ലത്. അതിൻ്റെ ഇല നമുക്ക് ബീഫ് ഫ്രൈക്കോ ബിരിയാണിക്കോ അല്ലെങ്കിൽ നമുക്ക് പച്ചയായിട്ടോ ഉണക്കിയോ ഇട്ട് കഴിഞ്ഞാൽ നല്ല ഫ്ലേവറാണ് കിട്ടുന്നത്. പക്ഷേ ഞാനിവിടെ പറയാൻ ഉദ്ദേശിക്കുന്നത് ഇതൊന്നുമല്ല. നമുക്ക് കുമ്പിളപ്പം ഉണ്ടാക്കാൻ വേണ്ടി ഇതിൻ്റെ ഇല നല്ല ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാം. സാധാരണ ഗതിയിൽ നമ്മൾ ഇടന ഇല അല്ലെങ്കിൽ വഴണ ഇലയിൽ ഉണ്ടാക്കുന്ന കുമ്പിളപ്പം ഈ ഓൾ സ്പൈസിൻ്റെ ഇലയിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു 90% അതിൻ്റെ സെയിം ടേസ്റ്റ് കിട്ടും. അതിൻ്റെ അത്ര മുഴുപ്പുള്ള ആ കുമ്പിളപ്പം ഉണ്ടാക്കാൻ പറ്റില്ല, ചെറിയ ഇലയായത് കാരണം. പക്ഷേങ്കിൽ ടേസ്റ്റിൽ വളരെ സാമ്യമുള്ളതാണ്. See tomorrow with another fruit tree.